ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ എല്ലാം ഡീറ്റെയിലും പ്രൈസും പറയുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടമുള്ളവർക്ക് അപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ WhatsApp group ഇൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ആഡാവാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് S1 S2 എന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് റെഡ് കോളർ ലോറി കിറ്റിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. കോഡ് വരുന്നത് S1 ആണ്. റെഡ് കോളർ ലോറി കിറ്റിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. കോഡ് വരുന്നത് S1. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഏകദേശം 50% ഫെദറായിട്ടുള്ള ചിക്കുകളാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. ആർക്ക് വേണോ ഈസിയായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. അവർക്ക് കോഡ് വരുന്നത് S2 ആണ്. നമുക്ക് മൊത്തം 2 പേര് അവൈലബിൾ ആണ്. ഏകദേശം ഫെദറൊക്കെ ആയിട്ടുള്ള ചിക്കുകളാണ്. അടുത്ത വരുന്നത് ജെൻഡായി കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് 2 പേര് അവൈലബിൾ ആണ്. ഏകദേശം ഒരു 32 ദിവസം പ്രായമായിട്ടുണ്ട്. ഇവരെ നമുക്ക് ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് S3 ആണ്. ജെൻഡായി കോണൂറിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇവർക്ക് S3 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ഒരാൾക്ക് 3000 രൂപ. അടുത്ത വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് ഒരാൾ അവൈലബിൾ ആണ്. കോഡ് വരുന്നത് S4 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക് നമുക്ക് ഒരാൾ അവൈലബിൾ ആണ്. S4 ആണ് കോഡ് വരുന്നത്. 1500 രൂപയാണ് പ്രൈസ് വരുന്നത്.
അടുത്ത വരുന്നത് ഗ്രേ കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഏകദേശം 70% ഫെദറായിട്ടുള്ള ചിക്കുകളാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഈ രണ്ട് ബേഡും വന്നിട്ടുള്ളത്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 800 രൂപ മാത്രമാണ്. അവരെയും ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ S5 ആണ് കോഡ് വരുന്നത്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 800 രൂപയാണ്. നമുക്ക് രണ്ട് ചിക്ക് അവൈലബിൾ ആണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. അവരും നമുക്ക് രണ്ടുപേര് അവൈലബിൾ ആണ്. ഏകദേശം 40%-ത്തോളമൊക്കെ ഫെദർ ആയിട്ടുണ്ട്. ഇവരെയും ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളാണ്. അപ്പോൾ ഈസി ആയിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും. ഇവർക്ക് കോഡ് വരുന്നത് S6 ആണ്. പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. അപ്പോൾ കോഡ് വരുന്നത് S6, price വരുന്നത് 1750 രൂപ. നമുക്ക് രണ്ടുപേര് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതിനൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.